കഴിവുള്ള കലാകാരന്മാർക്ക് പത്മശ്രീ പോലുള്ള ബഹുമതികളും അംഗീകാരങ്ങളും നൽകുന്നില്ലെന്നും ഇവർ എന്നും അവഗണിക്കപ്പെടുകയാണെന്നും സംഗീതജ്ഞൻ രമേശ് നാരായണൻ. പാലക്കാട് പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മീറ്റ് the press പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ ഇന്ത്യയിലെ തന്നെ മുൻനിരയിലുള്ള ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനായ അജയ് പൊഹങ്കാർ പോലുള്ള കലാകാരന്മാർക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കുന്നില്ലെന്ന് രമേശ് നാരായണൻ പറഞ്ഞു. വേണ്ടത്ര പരിഗണനകൾ ലഭിക്കാതെ അവഗണിക്കപ്പെട്ട കൂട്ടത്തിലുള്ള പട്ടികയിലുള്ള ഒരു ഗായികയാണ് എസ് ജാനകിയമ്മയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു അവാർഡ് വരുമ്പോൾ ഗുരുജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകാരനാണ് ഇദ്ദേഹം. ഗുരുജിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ ഇദ്ദേഹത്തിന് ഒരു സമ്മാനം കൊടുക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ വേദിയിൽ ഗുരുജി പറഞ്ഞത് ഹീസ് ഉസ്താദോം കാ ഉസ്താദ്. ഗുരുജി കാ വേർഡ്സ് ആണ്. ഗുരുജി തന്നെ പറഞ്ഞ കാര്യമാണ്, ഹീസ് ഉസ്താദോം കാ ഉസ്താദ്. ഇദ്ദേഹം പാടിയത് 8 വയസ്സിൽ, when he was 8 year old, Guruji ने सुना है उनका गाना, सेम गाना आज भी सुन रहे हैं. നമ്മൾ ഓരോ ചൈൽഡ് പ്രോഡിജിനെ കാണുമ്പോഴേ 8 വയസ്സിൽ വായിച്ചാൽ തന്നെ അതേ സ്റ്റാൻഡേർഡ് തന്നെയാണ് 70-ാമത്തെ വയസ്സിലും പാടുന്നതും വായിക്കുന്നതും. അപ്പോൾ അതിന്റെ പിന്നിൽ നമ്മൾ ഈ പുനർജന്മം, ട്രഡീഷൻ, അടുത്ത കഴിഞ്ഞ ജന്മം നമുക്ക് എന്തായാലും വിശ്വസിച്ചേ പറ്റത്തുള്ളൂ ഈ കാര്യത്തിലെങ്കിലും. മറ്റുള്ള കാര്യത്തിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിലും സംഗീതവും കലയും അത് ജന്മജന്മാന്തരങ്ങളിൽ കൂടെ വരുന്നതാണെന്നാണ് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യം. പക്ഷേ അതെടുക്കും ആർക്കും പ്രൂവ് ചെയ്യാൻ പറ്റിയില്ല ഇതുവരെ. അത് നമ്മൾക്ക് മനസ്സിൽ നിന്ന് മാത്രമേ അത് നമുക്ക് എടുത്തെടുക്കാൻ പറ്റുന്നുള്ളൂ. നമ്മൾ കണ്ട് മുന്നിൽ കാണുകയാണത്, വേറെ അതിനൊരു തെളിവിന്റെ ആവശ്യമില്ല.
ജാനകിയമ്മയുടെ ശിക്ഷണത്തിൽ കുട്ടിക്കാലം മുതൽ തന്നെ അഭ്യസിച്ചെടുത്തതാണ് സംഗീതമെന്നും ഇന്നും അതിലാണ് ജീവിക്കുന്നതെന്നും അജയ് പൊഹങ്കാർ പറഞ്ഞു.
So you please don't talk in, I mean, our relations, musical relations. So because of this, there was a strictness also that I have to practice. And one word she used when I went for Sawai Gandharva festival at the age of 8. It's a Makkah Madina of musicians in North Indian style. So she said, "Acha gana nahi hai, you have to conquer this festival." Conquer was the word. That you have to conquer. Acha gana hai nahi, acha gana to everybody sings. But if you don't conquer, I won't take you inside the home.
പുതിയ കാലഘട്ടത്തെ യുവഗായകർ ഒരു പാട്ടുപാടിയാൽ തന്നെ പ്രശസ്തി നേടാനായി സ്വന്തം PR വർക്കുകളുമായി മുന്നോട്ടു പോവുകയാണെന്നും അദ്ദേഹം വിമർശനമുന്നയിച്ചു. അത്തരം PR വർക്കുകളോട് തനിക്കൊട്ടും താൽപ്പര്യമില്ലെന്നും അജയ് പൊഹങ്കാർ പറഞ്ഞു. സ്വരലയ നൃത്ത സംഗീതോത്സവത്തിൽ വേദി ലഭിച്ചത് വലിയൊരു അനുഗ്രഹമായി കാണുന്നുവെന്ന് നർത്തകൻ ശ്രീജിത്ത് പറഞ്ഞു. അച്ഛൻ സംഗീതം നൽകിയ പാട്ട് ഗായിക കൂടിയായ മധുശ്രീ നാരായണൻ മീറ്റ് the പ്രസിനിടെ അവതരിപ്പിച്ചു.
മറന്ന പരിഭവങ്ങൾ വിരഹാർദ്രമാം മിഴികളോർക്കെ സ്മരണകൾ തിരയായി പടരും ജലധിയായി, സ്മരണകൾ തിരയായി പടരും ജലധിയായി.
അജയ് പൊഹങ്കാറിന്റെ പത്നി അഞ്ജലി പൊഹങ്കാർ, ലിതി ശ്രീജിത്ത്, സെക്രട്ടറി ടി.ആർ. അജയൻ എന്നിവരും പങ്കെടുത്തു. മുൻ പ്രസ് ക്ലബ് പ്രസിഡന്റ് ലത്തീഫ് നഹ സ്വാഗതമാശംസിച്ചു. UTV news, Palakkad.